ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമ്മുടെ എല്ലാ വീടുകളിൽ സ്ഥിരമായിട്ട് തയ്യാറാക്കുന്നതായിട്ടുള്ള ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, അതിനുള്ള ബാറ്റർ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഉള്ളൊരു പ്രശ്നമാണ് നമ്മൾ തയ്യാറാക്കുന്ന ഇഡ്ഡലി വന്നിട്ട് കല്ല് പോലെ ഇരിക്കുന്നു എന്നുള്ളത്. അതിന് സോഫ്റ്റ്നെസ് ഉണ്ടാവത്തില്ല. അപ്പം ഇന്ന് എങ്ങനെയാണ് നമുക്ക് സോഫ്റ്റായിട്ട് പൂ പോലുള്ളതായിട്ടുള്ള നല്ല ബൾജി ആയിട്ടുള്ള പഫി ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കാം, ദോശ തയ്യാറാക്കാം എന്നുള്ളതാണ്. രണ്ടിനും കൂടെ സെയിം ബാറ്റർ തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നല്ല പഫി ആയിട്ടുള്ള പൂ പോലുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാം അല്ലെങ്കിൽ ദോശ എങ്ങനെ തയ്യാറാക്കാം എന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം.
ആദ്യം തന്നെ രണ്ട് കപ്പ് ഇഡലി റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അരി വന്ന് രണ്ട് കപ്പ് ചേർത്തു. അപ്പം അതിന് അതുപോലെ പ്രൊപ്പോർഷനായിട്ട് നമ്മളിനി ചേർക്കേണ്ടതായിട്ടുള്ളത് ഉഴുന്നാണ്. ഉഴുന്ന് നമുക്ക് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിനോടൊപ്പം തന്നെ ചേർക്കേണ്ടതായിട്ടുള്ളത് അരക്കപ്പ് ചവ്വരിയാണ്. ഇതിൽ കൂടെ നമ്മൾ മറ്റൊരു കാര്യം ചേർക്കേണ്ടതായിട്ടുള്ളത് ഉലുവയാണ്. ഉലുവ നമ്മൾ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉലുവ ഞാൻ ഉഴുന്നിൽ കൂടെ തന്നെ ചേർക്കുവാണ്.
അപ്പം നമ്മളിനി അരി അരയ്ക്കുന്ന ആ ഒരു ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വെള്ള അവല് കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മളിത് ചോറൊന്നും ചേർക്കാത്ത രീതിയിൽ തയ്യാറാക്കുന്നത് കൊണ്ടാണ്. അപ്പം ചിലരുടെ വീട്ടിൽ ചോറൊന്നും വെക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു ബാറ്റർ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്കിനി ഇതിലോട്ട് വെള്ളം ചേർത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം രണ്ട് മണിക്കൂർ പുറത്തൊന്ന് വെച്ച് പിന്നെ നമ്മളിത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ്. ആ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഇഡലി ബാറ്റർ തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം നോക്കിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. അരി അരയ്ക്കുന്നതും എല്ലാം ഈ ഒരു വെള്ളം വെച്ചിട്ടാണ്. ഇത് രണ്ട് മണിക്കൂർ വെളിയിൽ ഇരുന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ടെടുത്ത് വെച്ച് ടോട്ടൽ ഒരു ആറ് മണിക്കൂർ നമുക്കൊന്ന് ഇത് നല്ലപോലെ ഉഴുന്ന് കുതിർന്ന് വരാനായിട്ട്, ഉഴുന്നും അരിയെല്ലാം കുതിർന്ന് വരാനായിട്ട് വെക്കേണ്ടതാണ്. നമുക്ക് അത്രയും ഒരു സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ആറ് മണിക്കൂറിന് ശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുതിരാൻ വെച്ച രണ്ട് കപ്പ് അരി നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഉഴുന്ന് കുതിർക്കാൻ വെച്ച ആ ഒരു വെള്ളം വെച്ചിട്ടാണ് അരിയും എല്ലാം തന്നെ നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അരിയിലോട്ട് ഞാൻ അരക്കപ്പ് ഉഴുന്ന് കുതിർക്കാൻ വെച്ചെന്നുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അതായത് നമ്മൾ ഞാനിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്ന അരി. അഥവാ അരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് രണ്ട് സ്റ്റെപ്പായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഐസ് വാട്ടർ ഇതിൽ ചേർക്കണം, അതാണ് ഇതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് ചേർത്ത് കൊടുത്തു, ഒന്ന് അരച്ചിട്ട് വരാം. അപ്പം അരി അരയ്ക്കാനായിട്ട് ഏകദേശം ഒരു കപ്പ് വെള്ളം എടുത്തു. ടോട്ടല് മൊത്തം അരി അരച്ചെടുക്കാനായിട്ട് ഒരു പ്രാവശ്യമായിട്ടാണ് അരച്ചത്, മിക്സ്ഡ് ജാറ് വലുതായതുകൊണ്ട്. അപ്പം ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അപ്പം ഈ ഒരു ഉഴുന്നിലോട്ട് ഞാൻ അരക്കപ്പ് ഉഴുന്ന് അരയ്ക്കാൻ കുതിർക്കാൻ വെച്ച ഉഴുന്ന് കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് കുറച്ചൊന്ന് നമുക്കൊന്ന് ഒഴിച്ച് ഒന്ന് അരച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതുപോലെ ആക്കിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം അരക്കപ്പിൽ ബാക്കി വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെയും ഞാൻ ഒരു അരക്കപ്പ് കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൽ കുറച്ച് കുറച്ചായിട്ട് നമുക്കൊന്ന് ചേർത്ത് അരച്ച് നോക്കാം. അപ്പം അരഞ്ഞിട്ടില്ല, ബാക്കി അരക്കപ്പിലുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നല്ലപോലെ തന്നെ ഉഴുന്ന് അരഞ്ഞു കഴിഞ്ഞു. കണ്ടോ, അതിൽ ഒരു തരിതരിപ്പോ ഒന്നുമില്ല. അപ്പം ഞാനിപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇട്ടത്. അപ്പം ഇനി നമുക്കിത് ഈ ഒരു തിക്നെസ്സാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അരയ്ക്കാനുള്ളത് ചവരിയും അതുപോലെ തന്നെയാണ് നല്ല വെള്ള അവല്. അപ്പം ആദ്യം നമുക്ക് ചവരി ഒന്ന് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതും ഉഴുന്ന് നമ്മൾ കുതിർക്കാൻ വെച്ച വെള്ളം വെച്ച് തന്നെയാണ് അരയ്ക്കുന്നത്. അപ്പം ടോട്ടലി ഞാൻ ഉഴുന്നിനിപ്പം ഒരു കപ്പ് വെള്ളം ചേർത്തു. അപ്പം അരി അരയ്ക്കാനും അതുപോലെ തന്നെയാണ്. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെയാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ രണ്ടര കപ്പാണ് ഉഴുന്ന് കുതിർക്കാനായിട്ട് വെള്ളം വെച്ചത്. ഈ ചവരി കുതിർക്കാൻ വെച്ച ആ ഒരു വെള്ളത്തിലോട്ട് തന്നെ, അത് ഐസ് വാട്ടറാണ്, ഞാൻ അതിലോട്ട് തന്നെ ഈ ഒരു കപ്പ് അവല് ചേർത്ത് കൊടുക്കുകയാണ്.
ജസ്റ്റ് ഒന്ന് അതൊന്ന് കുതിർക്കാൻ വെക്കുക ചെറുതായിട്ട്. അപ്പോൾ തന്നെ അങ്ങ് കുതിർന്ന് വരും അത്. അവരിവിടെ കുതിർന്ന് കഴിഞ്ഞ് കണ്ടോ, നമ്മളിട്ട ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്ത ഉടൻ തന്നെ അതങ്ങ് കുതിരും. ഇനി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചവരി കുതിർക്കാൻ വെച്ച വെള്ളം ഇതിൽ അത് തന്നെ അതിലോട്ടങ്ങ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് ചവരിയൊന്നും കുതിർക്കാൻ വെക്കേണ്ട കാര്യമില്ല. ഒരല്പം നമ്മൾ ഉഴുന്ന് അരയ്ക്കാനെടുത്ത വെള്ളത്തിൽ ഒരു അര തികച്ചില്ല, കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ അത് അരഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി അതൊന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ ഇതിലോട്ട്. അപ്പം ചവരി വന്നിട്ട് നല്ല പോലെ തന്നെ ഇതാ കണ്ടോ, നല്ല പോലെ തന്നെ ചവരി അവലും അരഞ്ഞു കഴിഞ്ഞു. നമുക്കിത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം മിക്സി കഴുകിയ ആ ഒരു മിക്സ്ഡ് ജാറ് മിക്സ്ഡ് ജാറ് നമ്മൾ കഴുകിയ ആ ഉഴുന്നിൻ്റെ ആ ബാക്കി വന്ന വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അത് നമുക്ക് നാളെ ദോശ അരയ്ക്കാൻ, അതായത് ഇതിൽ കൂടെ തന്നെ നമുക്ക് ദോശയുടെ ബാറ്റർ എടുക്കാൻ പറ്റും. അപ്പം അതിനായിട്ട് എടുക്കുകയാണ്. അപ്പം ഇനി നമുക്ക് നല്ലപോലെ കൈ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർക്കുകയാണ്. എല്ലാ ബാറ്ററും ഒരുമിച്ച് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉപ്പെല്ലാം ഒരുമിച്ച് ചേർക്കരുത്. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഒരുമിച്ച് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഇഡലിയും പിന്നെ ബാക്കി വന്നിട്ട് ദോശയ്ക്കും എടുക്കും. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇഡ്ഡലി ഇഡലി ആദ്യമേ ചുട്ട് ഞാൻ എടുക്കും. അപ്പോൾ ആദ്യം നല്ലപോലെ കൈ ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് നല്ലപോലെ അടിച്ച് പതപ്പിച്ചെടുക്കേണ്ടത്. നമ്മുടെ കൈ ഇതിലിട്ട് മിക്സ് ആകുമ്പോഴാണ് നല്ലപോലെ തന്നെ ഇത് ഫെർമെൻ്റായിട്ട് വരണത്. മാവിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടോ? നാളെ അത് തിക്നെസ് ഭയങ്കര തിക്കായിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം ഇതിലോട്ട് ചേർത്ത് നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാവുന്നതാണ് ബാറ്റർ. നല്ല പോലെ തന്നെ അടിച്ച് പതപ്പിച്ച് അതിൽ നിന്ന് ബബിൾസ് വരണം. അപ്പം നല്ല പോലെ തന്നെ മാവ് ഒരു five to six five to seven അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് നമ്മളൊന്ന് അടിച്ച് പതപ്പിച്ചത് എടുത്തതിന് ശേഷം ലിഡ് ക്ലോസ് ചെയ്ത് നമുക്ക് നമ്മുടെ ആ ഒരു ക്ലൈമറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ മാവ് ഫെർമെൻറ്റ് ചെയ്യുന്നത്. തണുപ്പാണെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും, ചൂടാണെങ്കിൽ അത് വന്നിട്ട് ഒരു എയ്റ്റ് അവേഴ്സിൽ തന്നെ ഫെർമെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ട്വൽവ് അവേഴ്സിൽ കൂടുതൽ എടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്കിനി ഇപ്പം ഞാൻ രാത്രിയാണ് അരച്ചു വെച്ചിരിക്കുന്നത്. ഇനി നാളെ രാവിലെ ഇതെടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇനി ഇഡലിത്തട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഒരു ട്വൽവ് അവേഴ്സ് കഴിഞ്ഞു. നല്ലെണ്ണയോ കോക്കനട്ട് ഓയിലോ ഉപയോഗിച്ച് വേണം നമ്മൾ ഗ്രീസ് ചെയ്യാനായിട്ട്.
ഇപ്പം നമ്മളിത് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞു. അതേ സമയം തന്നെ നമ്മൾ ഇഡ്ഡലി കുട്ടുവം വന്നിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് നല്ല ആവി കയറ്റി എടുക്കേണ്ടതാണ്. അപ്പം അതിലോട്ട് വെള്ളം വെച്ച് നമുക്കൊന്ന് ചൂടാക്കി അത് വെള്ളം തിളയ്ക്കുമ്പോഴാണ് നമ്മൾ ഇത് ഇഡ്ഡലി തട്ട് അതിലോട്ട് വെക്കേണ്ടത്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഒരുപാടിട്ടൊന്നും നമ്മൾ മിക്സ് ചെയ്യണ്ട. ഇത് നമ്മളെപ്പോഴും കേക്കിനൊക്കെ നമ്മൾ ഒരു ഡിറക്ഷനിലല്ലേ ചുറ്റിക്കോളൂ, അതുപോലെ തന്നെയാണ് ഇതും അങ്ങനെ ചെയ്യാവൂ. അതിൻ്റെ ബബിൾസ് ഒന്നും പോവാത്ത രീതിയിൽ നമ്മൾ ചുറ്റിച്ചെടുക്കേണ്ടതാണ്. ഒരുപാട് ഇളക്കാതെ വേണം നമ്മൾ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഓരോ ഇഡലി ആ തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഡലി തട്ട് വയ്ക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഈ കുഴി, ഈ ഓട്ട വരുന്ന ആ ഒരു ഹോള് വരുന്ന ആ ഒരു സ്ഥലം വന്നിട്ട് നമ്മളെപ്പോഴും ആ ഇഡലിയുടെ അടിയിലിരിക്കുന്ന ആ ബാറ്റർ കാണുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഇഡലി കുട്ടുവം ചൂടായി കഴിഞ്ഞു, വെള്ളം നല്ലപോലെ തിളച്ചു. നമുക്ക് പതുക്കെ തന്നെ ഈ ബാറ്റർ ഇതിലോട്ട് ഇഡലി തട്ട് അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്ത് ഹൈ ഹീറ്റിൽ നമ്മൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മളിത് ആവി കയറ്റി എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇഡലി ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ അതിൽ ഇഡലി തട്ടത്തിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് തണുത്തു. തണുത്തതിന് ശേഷം നമ്മൾ പതുക്കെ ഇത് ഒന്ന് ഇളക്കി പ്ലേറ്റാണോ നമ്മൾ എന്താണോ എടുത്തിരിക്കുന്നത് അതിലോട്ട് നമുക്കിതൊന്ന് ഇത് ചെയ്യാം. ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇളക്കുമ്പോഴേ തന്നെ ഇഡലി കറക്റ്റായിട്ട് ഇളകി വരും. ഇതേ ഇഡലി തട്ടിൽ തന്നെയാണ് ഇനി അടുത്ത ഇഡലികളും നമ്മൾ തയ്യാറാക്കുന്നത്. അത് നമ്മളിനി പ്രത്യേകിച്ച് കഴുകുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് കുറച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് സെയിം ഇതേപോലെ നമുക്കങ്ങ് വെച്ചെടുക്കാവുന്നതാണ്. ഗുണ്ട് മണി ഇഡലിയാണ്. അപ്പോൾ തട്ട് കുറച്ചുകൂടെ കുഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇതായിട്ടുള്ള ഇഡലി കിട്ടും. കണ്ടോ, സെയിം അതുപോലെ തന്നെ ചെയ്താൽ മതി. പ്രത്യേകിച്ച് നമ്മൾ വാഷ് ചെയ്യൊന്നും വേണ്ട. പക്ഷേ ഇഡലി നല്ലപോലെ ഇളകി വന്നാലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇഡലി എല്ലാം പറ്റിപ്പിടിച്ചാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ സെക്കൻഡ് സെറ്റും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതൊന്ന് നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതേ സെയിം ആ ഒരു ബാറ്റർ വെച്ച് തന്നെ നമുക്ക് ദോശയും ചുട്ടെടുക്കാവുന്നതാണ്. നല്ല പരത്തണമെന്നുള്ളവർക്ക് പരത്തിയെടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. സെയിം ഇതേ ബാറ്റർ തന്നെ നമുക്ക് തട്ടുദോശയും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം.
ഇതൊന്ന് നമുക്ക് മറിച്ചിടാം. അപ്പം നല്ല സുന്ദരൻ തട്ടുദോശയും ഇവിടെ റെഡിയായി. അപ്പം നമ്മുടെ സെക്കൻഡ് സെറ്റും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതും നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു സമയത്താണ് ആ അതേ മാവ് വെച്ച് ദോശയും കൂടെ ഒന്ന് ചുട്ടെടുത്തത്. അപ്പോൾ നമ്മൾ ഇഡലി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതേ ബാറ്റർ വെച്ച്, ആ ഒരു ബാറ്റർ വെച്ച് നമുക്ക് ഇഡ്ഡലിയും ദോശയും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് വീഡിയോയിൽ ഇപ്പോൾ ഇഡലി മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് നല്ല സോഫ്റ്റായിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള നല്ല ഗുണ്ടുമണി ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലി തട്ട് കുറച്ചുകൂടെ ഒരു കുഴിവുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫ്ലഫ് ഇങ്ങനെ ബൾജ് ചെയ്ത് വരും. അപ്പോൾ ഇത് നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഒന്ന് ഒന്ന് ഇതൊന്ന് പൊട്ടിച്ച് കണ്ടോ, കല്ല് പോലത്തെ ഇഡലിയൊന്നുമല്ല, വളരെ സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ബാറ്റർ വെച്ച് നമുക്ക് രണ്ടും തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം ഇത്രയും ഇഡലി ഉണ്ടാക്കി ആ ബാറ്റർ വെച്ച്, പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ച് ദോശയും കൂടെ എനിക്ക് കിട്ടി. അപ്പം അപ്പം എല്ലാവർക്കും ഇതുപോലെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്.